Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ഇത് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ആണ്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളും കടകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ്. ഒരു പാത്രത്തിൽ ചെറു ചൂടുവെള്ളം എടുത്തതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടാഷ്യം പെർമാംഗനേറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് മുഴുവൻ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറായിട്ട് മാറും. ഈ ഒരു കളറാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ മഴക്കാലത്ത് എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് വളങ്കടി. വളങ്കടിക്ക് പറ്റിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റെമഡി തന്നെയാണിതെന്ന് നമുക്ക് പറയാം. അപ്പോൾ വളംകടി മൂലം ബുദ്ധിമുട്ടുന്നവർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിൽ ഇളം ചുടുവെള്ളം എടുത്ത് അതിലേക്ക് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ നന്നായിട്ട് തുടയ്ക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വളങ്കടിയുടെ പ്രോബ്ലം തന്നെ ഇല്ലാതാവുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ മുറിവൊക്കെ ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് മുറിയൊക്കെ ഉണങ്ങാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയല്ലെന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പുതിയ പാത്രങ്ങൾ അതുപോലെ തന്നെ ഇതുപോലുള്ള വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങുന്ന സമയത്ത് സ്റ്റിക്കർ ഉണ്ടാവും. അത് നമ്മൾ കൈ വെച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ അത് വൃത്തികേടായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറുതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ പറിച്ചെടുക്കുന്ന സമയത്ത് ആ സ്റ്റിക്കർ റിമൂവ് ആവുന്നില്ല. അപ്പോൾ കുറച്ചധികം സമയം ഞാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിൽ കുറച്ച് സമയം സോക്ക് ചെയ്തിട്ട് നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിലും അത് നമുക്ക് ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്ന സമയത്ത് സ്റ്റിക്കറൊക്കെ നമുക്കൊരു മാർക്ക് പോലും ഇല്ലാതെ നന്നായിട്ട് ഇവിടെ ക്ലീനായി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നമ്മളുടെ പാത്രങ്ങൾ അതുപോലെ തന്നെ പാനുകളൊക്കെ വാങ്ങുന്ന സമയത്തുള്ള സ്റ്റിക്കറുകളും റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശയൊന്നുമില്ലാതെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്കിവിടെ സ്റ്റിക്കർ റിമൂവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ചൂടായിരിക്കും. അപ്പോൾ കൈ വെച്ചിട്ട് നിങ്ങൾ സ്റ്റിക്കർ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കരുത്. ഇതുപോലെ സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മളുടെ റോസ്മേരി. ഇതിൻ്റെ ഓയിലും വാട്ടറും ഒക്കെ നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. അത് നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല വില തന്നെ കൊടുക്കേണ്ടി വരും. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിലായാലും അകാല നരയ്ക്കും തലയിലുണ്ടാകുന്ന ചൊറിച്ചിലിനുമെല്ലാം നല്ലൊരു നാച്ചുറലായിട്ട് എഫക്റ്റീവായിട്ട് റിസൾട്ട് തരുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ റോസ്മേരി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്ര വിലയൊന്നുമില്ല കേട്ടോ. ഈ ഒരു പാക്കറ്റിന് വരുന്നത് എൺപത് രൂപയായിരുന്നു. ഇത് നമുക്ക് മുഴുവനായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ hair oil എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ ഡൈയോ അതുപോലെ തന്നെ ഹെയർ സിറമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ എണ്ണയായി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഇത് കുളിക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി മക്കൾക്കായാലും നമുക്കായാലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ അടുപ്പിലേക്ക് നല്ല അടി കനമുള്ള ഒരു പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അലോവേരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അലോവേരയാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്ക് എണ്ണയൊന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം പറയാം, നമ്മൾ എണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. അപ്പോൾ നമുക്ക് അത് തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് വലിയ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടില്ല. നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കറ്റാർവാഴയായാലും കരിഞ്ജീരകവും ഉലുവയും എല്ലാം നമ്മളുടെ മുടി വളർച്ചയെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ മുടി ഉള്ളോടുകൂടെ വളരാനും ചെറിയ ചെറിയ കുഞ്ഞു മുടികൾ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി കരിവേപ്പിലയാണ്. കരിവേപ്പില നമ്മളുടെ മുടി നല്ല കറുപ്പായിട്ട് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ബബിൾസൊക്കെ അടങ്ങിയിട്ട് നമ്മളുടെ എണ്ണയിൽ നിന്നും വെള്ളം നന്നായിട്ട് പോയി എന്ന് ഉറപ്പ് വരുന്നത് വരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഏകദേശം വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നമ്മളുടെ എണ്ണയിലുണ്ടായിരുന്ന പതയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് പത അടങ്ങുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതിൽ ചേർത്ത് കൊടുത്തുള്ള കറ്റാർവാഴ നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ സൈനസ് പ്രോബ്ലം ഉള്ളവർ, അതുപോലെ തന്നെ നീരിറക്കത്തിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ ഇത് തേക്കുകയാണെങ്കിൽ തലവേദനയും മറ്റു അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് ബാലൻസ് ആയിട്ട് വരും. നിങ്ങൾക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. നീരിറക്കം മൂലമുണ്ടാകുന്ന ജലദോഷം, തുമ്മലൊക്കെ നമുക്കത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് റോസ്മേരിയാണ്. ജനലക്ഷങ്ങൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ നല്ലൊരു ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ ഓയിലായിട്ട് ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഹെയർ സിറമായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഡസ്റ്റ് ഒന്നും ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സേഫ്റ്റി പിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള കുഞ്ഞ് സൈഡ് ബാഗൊക്കെ നമ്മളുടെ മക്കൾക്ക് ഉണ്ടാവും. ഇതിൻ്റെ സൈഡിലുള്ള ഈ ക്ലിപ്പ് വിട്ടു പോയാൽ പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഈ ക്ലിപ്പ് പോവുകയാണെങ്കിൽ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് ഇവിടെ സെക്യൂർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുളത്തൊന്നും പോയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നു എന്ന് മാത്രം. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതുപോലുള്ള സൈഡ് ബാഗൊക്കെ കുറേ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ചെയിനൊക്കെ പോയിട്ടുള്ള സൈഡ് ബാഗ് ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ സിബിൻ്റെ മുകളിലുള്ള ഈ ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടാൽ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാനും അടക്കാനും നല്ല പാടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലൊരു സേഫ്റ്റി പിന്ന് നമ്മൾ ഇട്ട് കൊടു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ സിബിൻ്റെ അവിടെ നന്നായിട്ട് ടൈറ്റ് തോന്നുകയാണെങ്കിൽ കുറച്ച് വാസ്ലൈൻ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ എടുത്ത് നമ്മൾ സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുഞ്ഞു മക്കളുടെ ഉടുപ്പിലുള്ള ഈ ഭാഗത്ത് ഉള്ള സ്റ്റിച്ചൊക്കെ പോയിട്ട് നമ്മൾ സിബ് ഇടുന്ന സമയത്ത് മുഴുവനായിട്ടും ഓപ്പൺ ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. സിബ് അടയ്ക്കാനും ഒന്നും നമുക്ക് പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് ആ സിബിൻ്റെ അടിയിലായിട്ട് നമ്മളൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ സിബ് താഴോട്ടൊന്നും വരില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് ഞാനിവിടെ പോയ സിബൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്രോക്ക് തന്നെയാണ്. ഇതുപോലെ നമ്മൾ സിബുള്ള ഫ്രോക്കൊക്കെ ഇടുന്ന സമയത്ത് നമുക്കതിൻ്റെ സിബ് ഇടാൻ വേണ്ടിയിട്ട് തനിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ ഇതുപോലൊരു വള്ളി നമ്മൾ ആ സിബിൻ്റെ മുകളിലായിട്ട് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആരുടെ സഹായവുമില്ലാതെ നമുക്ക് ഇതുപോലെ സിബ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. സിബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള സേഫ്റ്റി പിന്നൊന്ന് ഊരി കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മക്കളുടെ സ്കൂൾ ബാഗിലായാലും അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്തായാലും ഇതുപോലുള്ള രണ്ട് സിബുള്ള ബാഗ് ഉണ്ടാവും. അത് നമ്മൾ ഒന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് മറ്റേ സൈഡിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ നമ്മളുടെ തിങ്സൊക്കെ പുറത്തേക്ക് ചാടിയിട്ടും അതുപോലെ തന്നെ കള്ളന്മാർക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് സഹായകമായിട്ട് തീരും. അപ്പോൾ അങ്ങനെയുള്ള സമയം രണ്ട് സിബും യോജിപ്പിച്ച് ഇതുപോലെ നമ്മളൊരു സേഫ്റ്റി പിൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടവലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സേഫ്റ്റി പിന്നിൽ കുത്തി ഇതുപോലെ അടുക്കള ജനലിൽ ഞാനൊന്ന് തൂക്കിയിടുന്നുണ്ട്. നമ്മൾ അടുക്കള ജോലികൾക്കിടയിൽ കൈയൊക്കെ നനവാകുന്ന സമയത്ത് ഡ്രസ്സിലൊക്കെ തുടച്ച് ഡ്രസ്സൊക്കെ ആകെ വൃത്തികേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നീറ്റായിട്ട് നമ്മളുടെ കിച്ചണും ഉണ്ടാവും, നമ്മളുടെ ഡ്രസ്സും നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് എണ്ണിക്കാമ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള കുറേ റെസിപ്പികൾ നമ്മൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പക്ഷേ ഇത് ക്ലീൻ ചെയ്തെടുക്കേണ്ട ബുദ്ധിമുട്ട് കാരണം തന്നെ എല്ലാവരും അത് ഒഴിവാക്കാറായിരിക്കും പതിവ്. എന്നാൽ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിതൊക്കെ ഒരുമിച്ച് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രം ഇവിടെ നിന്ന് അരിഞ്ഞ് നിങ്ങൾക്ക് റൗണ്ടിലായിട്ട് അരിഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നാരുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇനി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എടുത്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് മാവിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് അപ്പോൾ ഗോതമ്പ് മാവില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മൈദ എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ മൈദ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഗോതമ്പ് മാവ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഡ്രൈ ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്. ഒരു സെമി കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പലതരം കളർ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അപ്പം ഞാൻ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടാതിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാനിതൊന്ന് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, നല്ല ലൂസല്ല, എന്നാൽ ഭയങ്കര ടൈറ്റും അല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിതുപോലെ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഡ്രൈ ഒന്നും ആവാതെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് വിളക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുണ്ടെടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലുള്ളൊരു ക്യാപ്പ് വെച്ച് കൊടുത്ത് ഞാൻ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ കുറേ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കളർഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യത്തിന് വിളക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ വിളക്ക് വളരെ പെട്ടെന്ന് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഒരു വിളക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുള തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളുടെ മൺചിരാതില്ല, അതാണ് ഞാൻ എടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും, നന്നായിട്ട് ഈ വിളക്കിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിൽ എണ്ണ ഒഴിച്ചിട്ട് സാധാരണ തിരി വെച്ച് കത്തിച്ചെടുക്കുകയാണെങ്കിൽ കുറേ സമയം ഇത് നിന്ന് കത്തും, എണ്ണയൊന്നും ലീക്കായി പോകുന്നില്ല കേട്ടോ. ഇതിൻ്റെ അടിയും മേലായാലും നല്ല കട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല തിന്നായിട്ടും ഉണ്ടാക്കിയെടുക്കരുത്, എന്നാൽ ഓവർ കട്ടിയും ആവരുത്. ഒരു മീഡിയം സൈസിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി പൈസ ഒന്നും കൊടുത്ത് കടയിൽ നിന്നൊന്നും വിളക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ രണ്ട് ഉരുള മാവ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാവിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല ഷേപ്പായിട്ടൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വിളക്കിൻ്റെ പോലെ തന്നെ നമുക്ക് നന്നായിട്ടിത് നിന്ന് കത്തും കേട്ടോ. അധികം എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.